ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാതത്തിങ്കൽ ഈ ദൈവവചനമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 18-ാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 19-ാമത്തെ വാക്യത്തിലേക്കൊന്ന് പ്രവേശിക്കാം. 19-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് the promises to Joseph fulfilled. ജോസഫിന് കൊടുത്തതായ ആ വാഗ്ദത്തം അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് വരുന്നതാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്. മറ്റൊരു രീതിയിൽ നാം പറഞ്ഞു കഴിഞ്ഞാൽ, honour God by trusting his promises. ഈ 13-ാം അധ്യായത്തിൽ നാം കാണുന്നത് തന്നെ ഇതാണ്, എപ്രകാരം വലിയവനായ ദൈവത്തെ നമുക്ക് ആദരിക്കുവാനായിട്ട്, ബഹുമാനിക്കുവാനായിട്ട് സാധിക്കും. Lessons from the feast of first fruit and Jews exodus on honouring God. ഈ ആദ്യഫല പെരുന്നാളും അതുപോലെ തന്നെ കടിഞ്ഞൂലിൻ്റെ അതും അവരുടെ യാത്രയും ഒക്കെ ദൈവത്തെ എപ്രകാരം അനുമോദിക്കുവാനായിട്ട്, ദൈവത്തെ എപ്രകാരം ഹോണർ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യമാണ് ഈ 19-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം. മോശ യോസഫിൻ്റെ അസ്ഥികളും എടുത്തുകൊണ്ട് പോന്നു. ദൈവം നിങ്ങളെ സന്ദർശിക്കും നിശ്ചയം. അപ്പോൾ എൻ്റെ അസ്ഥികളും നിങ്ങൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അവർ ഇസ്രായേൽ മക്കളെ കൊണ്ട് ഉറപ്പായി സത്യം ചെയ്യിച്ചിരുന്നു. നാം ഈ ഭാഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫ് മരിക്കുന്നതിന് മുമ്പ് തൻ്റെ സഹോദരങ്ങളെ വിളിച്ച് പറയുന്ന കാര്യമാണ് ഇവിടെ നാം കാണുന്നത്. ജോസഫിൻ്റെ വിശ്വാസം അത് മുഖാന്തരമായിട്ട് ജോസഫിനെ അവർ ശവസംസ്കാരം ചെയ്തില്ല. അവൻ്റെ ആ ശരീരം കാത്ത് സൂക്ഷിക്കുകയായിരുന്നു. ഏതാണ്ട് കഴിഞ്ഞ 400 ചില്വാനം വർഷങ്ങൾ കൊണ്ട് കർത്താവ് അവരെ വീണ്ടും സന്ദർശിക്കും. അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ആ വാഗ്ദത്ത ദേശത്തേക്ക് അവരെ കൊണ്ടുപോകും എന്നുള്ളതായ ആ വാഗ്ദത്തം, അതിൻ്റെ ആ ഓർമ്മപ്പെടുത്തലായിരുന്നു ജോസഫിൻ്റെ ശവശരീരം കാണുമ്പോഴൊക്കെയും ചെയ്യുന്നത്. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 24, 25, 26 വാക്യങ്ങളിൽ നമുക്ക് ആ ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പം അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ പറയുകയാണ്, ആ സമയമായപ്പോൾ എന്ത് ചെയ്തു? യാക്കോബിൻ്റെ മകനായ യോസഫിൻ്റെ ശരീരവും മോശ എടുത്തു, അസ്ഥികളും എടുത്തുകൊണ്ട് പോന്നു. ദൈവം അവരെ സന്ദർശിക്കും എന്നുള്ളതിൻ്റെ ഒരു ദൃഢീകരണമായിരുന്നു അത്. നാം യോശുവയുടെ പുസ്തകം 24-ാം അധ്യായം 32-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുവാനായിട്ട് സാധിക്കുന്നത്, ജോഷുവ അവർ കൊണ്ടുപോയ ആ ജോസഫിൻ്റെ ശവശരീരം യാക്കോബ് വാങ്ങിച്ച ആ സ്ഥലത്ത് അവർ അടക്കം ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, വിശ്വാസികളെ പറ്റി പറയുന്നതായ സമയത്ത് എബ്രായ ലേഖനം 11-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിലും അതേ കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ദൈവം പറയുന്നതായ കാര്യങ്ങൾ അതേപോലെ സംഭവിക്കും എന്ന് ഉള്ളതാണ് ഇവിടെ നാം കാണുന്നത്. അത് ജോസഫിനും അതേ വലിയൊരു വിശ്വാസമുണ്ടായിരുന്നു. നിശ്ചയമായും അവർ ഈ സമയം ഇവിടെ വസിക്കേണ്ടവരല്ല, അവർക്ക് ഒരു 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 താൽക്കാലിക വാസമാണിവിടെ. ഈ താൽക്കാലിക വാസം കഴിയും, അവർ ദൈവം നിശ്ചയിച്ച ആ ദൈവം വാഗ്ദത്തം ചെയ്ത ആ സ്ഥലത്തേക്ക് പോകും. അതുകൊണ്ട് അവിടെയാണ് പോയി റെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളതായൊരു വിശ്വാസം ഈ ജോസഫിന് ഉണ്ടായിരുന്നു. പ്രിയ വിശ്വാസികളെ, വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ളതായൊരു വിശ്വാസം നമുക്ക് തന്നിട്ടുണ്ട്. നാം ഈ ലോകത്തിൽ താൽക്കാലികരാണ്. ഇന്ന് നമ്മുടെ മരിച്ചുപോയവരുടെ ശവശരീരം ഈ ഭൂമിയിൽ താൽക്കാലികമായിട്ട് വച്ചിരിക്കുകയാണ്. എന്നാൽ ഒരിക്കൽ ഇവിടെ നിന്ന് മാറി എല്ലാവരും കൂടെ ജോസഫിൻ്റെ ശരീരവുമായിട്ട് ഇസ്രായേൽ മക്കൾ പോയതുപോലെ തന്നെ നമുക്ക് ദൈവമക്കൾ എല്ലാവരും കൂടെ അവർ ക്രിസ്തുവിൽ മരിച്ചവരും അതുപോലെ തന്നെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവരും ഒന്നിച്ച് ദൈവം വാഗ്ദത്തം ചെയ്തതായ ആ സ്വർഗ കനാനിലേക്ക് പോകുന്നതിൻ്റെ ഒരു ചിത്രീകരണവും കൂടെ ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം ആ പ്രത്യാശയുള്ളവരായിട്ട് നമ്മുടെ മരിച്ചവരെ പറ്റി ഒരിക്കലും നമുക്ക് പ്രയാസപ്പെടേണ്ടിയ ആവശ്യമില്ല.
മാത്രമല്ല, ദൈവത്തിൻ്റെ ആ the faith of the Joseph in God's promises, ആ ദൈവത്തിലുള്ളതായ വിശ്വാസം, ദൈവത്തിൻ്റെ വാഗ്ദത്തിലുള്ളതായ വിശ്വാസത്തിൻ്റെ ഉറപ്പ് ഇവിടെ നാം കാണുവാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല, ട്രസ്റ്റ് ഇൻ ഗോഡ്സ് പ്രോമിസസ്, ആ വിശ്വാസം ഉണ്ടായിരുന്നുവെന്ന് മാത്രമല്ല, അതിൽ പരിപൂർണമായ ഒരു ആശ്രയവും അവിടെ കാണുവാനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകത്തിലും അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിലും ദൈവത്തിൻ്റെ ഈ വലിയ ആ വാഗ്ദത്തം, ഈ വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകും എന്ന് 10 പ്രാവശ്യം പറഞ്ഞത് നാം കാണുവാനായിട്ട് സാധിക്കും. അബ്രഹാമിനോട് പറഞ്ഞിട്ടുണ്ട്, ഇസ്ഹാക്കിനോട് പറഞ്ഞിട്ടുണ്ട്, യാക്കോബിനോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 6ഉം 7ഉം വാക്യത്തിൽ, അതുപോലെ തന്നെ 13-ാം അധ്യായം 14, 15 വാക്യത്തിൽ, 15-ാം അധ്യായം 7-ാം വാക്യത്തിൽ, 17-ാം അധ്യായം 8-ാം വാക്യത്തിൽ, 26-ാം അധ്യായം 4-ാം വാക്യത്തിൽ, 28-ാം അധ്യായം 13, 14, 15 വാക്യത്തിൽ, 50-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ, പുറപ്പാട് പുസ്തകം 12-ൻ്റെ 25-ൽ, 23-ൻ്റെ 20 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ, 33-ൻ്റെ 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങളിൽ, ഇവിടെയൊക്കെയും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അപ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ പറഞ്ഞതായ കാര്യങ്ങൾ അതേപടി തന്നെ നിവർത്തിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അതുപോലെ തന്നെ നമുക്ക് സ്വർഗ കനാനിനെ പറ്റി എത്രയോ എത്രയോ വാക്യങ്ങളാണ് കർത്താവ് നമുക്ക് തന്നിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ സ്ഥലം ഒരുക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളെ ചേർക്കേണ്ടതിന് വേണ്ടി ആ സ്വർഗ കനാൻ ദേശത്തേക്ക് നമ്മളെ ചേർക്കുവാനായിട്ട് വീണ്ടും കർത്താവ് വരും എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. നമുക്ക് ആ കാര്യത്തിൽ ഒന്നിലും സംശയിക്കേണ്ട ആവശ്യമില്ല. ജോസഫിന് യാതൊരു സംശയവുമില്ലായിരുന്നു. ജോസഫിൻ്റെ അപൂർണ വിശ്വാസവും പൂർണ്ണ ആശ്രയവുമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമുക്കും ജോസഫിനെ പോലെ നമ്മുടെ കർത്താവ് ആ പുതിയ കനാൻ ദേശത്തേക്ക് നമ്മളെ ചേർക്കും എന്നുള്ളത് പറഞ്ഞിട്ടുള്ള ആ കാര്യത്തിൽ 2000 വർഷത്തോളമായി പറഞ്ഞിട്ട് പോയിട്ട്, എന്നാൽ അതിന് യാതൊരു സംശയവുമില്ലാതെ 400 വർഷം കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ മക്കളെ സന്ദർശിച്ച ദൈവം 2000 വർഷങ്ങൾക്ക് ശേഷം ദൈവം നിശ്ചയമായി ഒരിക്കൽ നമ്മെ സന്ദർശിക്കും. അത് ചിലപ്പോൾ 2000, 3000, 4000 എത്ര വർഷം തന്നെ ആയിരുന്നാലും ദൈവം നമ്മെ സന്ദർശിക്കും. മരിച്ചവരെ അവൻ അക്ഷയരായി ഉയർത്തും.
ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് മേഘോന്നതങ്ങളിലേക്ക് എടുക്കപ്പെട്ട് ആ സ്വർഗത്തിൽ കർത്താവിനോടുകൂടെ ആയിരിക്കും. മാത്രമല്ല, 1000 ആണ്ട് നാം ക്രിസ്തുവിനോടുകൂടെ ഈ ഭൂമിയിൽ വാഴും. പുതിയ ആകാശം പുതിയ ഭൂമിയിലും നാം കർത്താവിനോടുകൂടെ വാഴും. എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വാഗ്ദത്തമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആ വാഗ്ദത്തിൽ നമുക്ക് വിശ്വാസം കൂടുതലായി ഉയർത്താം, അതിൽ നമുക്ക് ആശ്രയിക്കാം. ജോസഫ് വിശ്വാസം ഉറപ്പിച്ചതുപോലെ, ജോസഫ് ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ ആശ്രയിച്ചതുപോലെ നമുക്കും വിശ്വാസം ഉറപ്പിച്ച് ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.